ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പെരുങ്കള്ളനായിട്ടുള്ള സുധീനെ കയ്യോടെ പൊക്കി സച്ചി. രവീന്ദ്രൻ ചന്ദ്രമതിനെ ഏൽപ്പിച്ചിട്ടുള്ള 1 ലക്ഷം രൂപ ചന്ദ്രമതി ഫിനാൻഷ്യർക്ക് കൊണ്ടു കൊടുക്കാൻ, പലിശ, ആ മാസത്തെ പലിശ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫിനാൻഷ്യർ അടുത്ത് പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോഴേക്കും ഫിനാൻഷ്യർ വിളിച്ചു. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, ഇതാ ഞാൻ വരാൻ നിൽക്കുകയാണ്, ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഫോൺ കട്ടാക്കിയിട്ട് പറയുകയാണ്, ഇതിപ്പോൾ എന്താ അലാറം വെച്ച പോലെ വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, വേഗം പോയിട്ട് ഈ മാസത്തെ പലിശ കൊടുക്കണം പറഞ്ഞിട്ട് അലമാര തുറന്നിട്ട് പൈസ എടുക്കുമ്പോഴാണ് പൈസ കാണാണ്ടിരിക്കുക. അപ്പോഴേക്ക് രവീന്ദ്രൻ വന്നു. റൂമിലേക്ക് രവീന്ദ്രൻ വന്നപ്പോൾ രവീന്ദ്രനോട് ചന്ദ്രമതി ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? ആവശ്യം വരുമ്പോൾ ചോദിക്കാന്ന് പറഞ്ഞിട്ടല്ലേ എൻ്റെ കയ്യിൽ തന്നത്, എന്നിട്ട് മുഴുവൻ പൈസ നിങ്ങൾ തന്നെ എടുത്തു കൊണ്ടുപോയോ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, ഞാൻ എടുക്കുക, ഞാൻ നിന്നോട് ചോദിച്ചിട്ട് നിൻ്റെ അടുത്ത് നിന്നല്ലേ മേടിക്കാറുള്ളത് ചന്ദ്രനെ, പിന്നെ ഞാനെങ്ങനെ എടുക്കണത് പറഞ്ഞു. അപ്പോൾ പൈസ കാണാനില്ല എന്ന് പറഞ്ഞു ചന്ദ്രൻ. അപ്പോൾ അത് എവിടെ പോയി, അത് കാണാനില്ല, ഞാൻ അലമാരയിൽ വെച്ചിട്ടുണ്ടായിരുന്നത് പറയും. കാണാനില്ലേ, നീ എന്ത് നിസ്സാരമായിട്ടാണ് പറയുന്നത്, നീ അവിടെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും, നേരെ നോക്ക്. ഇല്ല, ഞാൻ നോക്കി കാണാനില്ല എന്ന് പറയാണ് ചന്ദ്ര. എന്നിട്ട് ചന്ദ്ര പുറത്തേക്ക് വന്നിട്ട് സുധീനോടും ശ്രുതിനെയും വിളിച്ചിട്ട് ചോദിക്കുകയാണ്, സുധി, നീ അച്ഛൻ തന്ന പൈസ ഞാൻ അലമാരയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നീ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ലമ്മേ, അല്ലെങ്കിൽ ഞാനതെങ്ങനെ കാണാമെന്ന് പറയാണ് സുധി. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്താ ആൻറ്റി പൈസ കാണാനില്ലയോ? ഇല്ല മോളെ, അത് എവിടെ വെച്ച് എവിടെ പോയി എന്ന് അറിയില്ല പറയും. അപ്പോഴാണ് അപ്പോൾ സച്ചിൻ രേവതിയും കൂടി വരുന്നുണ്ട്. രേവതി സച്ചിനോട് കഴിച്ചിട്ട് പോയാൽ മതി ചേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, ഏട്ടാ അമ്മയത്ത് അച്ഛൻ ഏൽപ്പിച്ച് പൈസ കാണാനില്ലാന്ന്. അപ്പോൾ സച്ചി എടുത്തടിക്ക് പറയും, പൈസ കാണാനില്ലെങ്കിൽ ആദ്യം ഇവിടെ ഇവനോടാണ് ചോദിക്കേണ്ടത്, ശ്രുതിയോടാണ് ചോദിക്കേണ്ടത്, അവനറിയാതെ ഈ വീട്ടിൽ നിന്ന് ഒരു പൈസ പുറത്തു പോകില്ല എന്ന് പറയും. അപ്പോൾ അത് ശ്രുതിക്ക് ഇഷ്ടാവില്ല. നിന്റെ തമാശ കേൾക്കാനുള്ള സമയമല്ല, വെച്ച പൈസ കാണാനില്ല എന്ന് ചന്ദ്രമതി പറയും. അതപ്പോൾ രവീന്ദ്രൻ പറയും, അതെവിടെ പോവാനാണ്, ഇവിടെ തന്നെ ഉണ്ടാവും, നീ വല്ല ബാഗിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും, നീ നേരെ തെരഞ്ഞു നോക്ക് പറയും. ഇല്ല രവിയേട്ടാ, ഞാൻ ഞാൻ അലമാരയിൽ തന്നെ വെച്ചത്, അത് എവിടെയും കാണാനില്ല എന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി നേരെ തിരിഞ്ഞിട്ട് രേവതിയോട് ചോദിക്കും, നീ കണ്ടോ രേവതി ചോദിക്കും. അപ്പോൾ ഇല്ല, എനിക്കറിയില്ല അമ്മ, എനിക്കിങ്ങനെ അറിയാം. അയ്യോ പൈസ കാണാനില്ലേ പറഞ്ഞിട്ട് ചന്ദ്രമതി ആകെ ടെൻഷനായിട്ട് ഇതിപ്പോൾ എവിടെ പോയി, ഒരു വഴിയില്ലല്ലോ, 1 ലക്ഷം രൂപയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതായിട്ടിരിക്കുമ്പോഴാണ് ചന്ദ്രമതി ഒന്ന് ആലോചിച്ച് നിന്നിട്ട് വേഗം രേവതിയുടെ നേർക്ക് തിരിഞ്ഞിട്ട് പറയും, ഇവളുടെ അനിയൻ ശരത്തല്ലേ ഇവിടെ വന്നത്, അവനാ എടുത്തിട്ട് പോയിട്ടുണ്ടാവുക പറയും. അപ്പോൾ എന്താ അമ്മേ ശരത്തിൻ്റെ മേലൊക്കെയാണ് കിട്ടുന്നതെന്ന് രേവതി ചോദിക്കും. പിന്നെ ആരാ, അവനാ? ഓ, അവനാദ്യം സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ചു, ഇപ്പം ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ പൈസ മോഷ്ടിച്ചു, അവൻ തന്നെ ഇത് ചെയ്തത്, അവനല്ലാതെ വേറെ ഒരാളും ഇവിടേക്ക് വന്നിട്ടില്ല, നിനക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ രേവതി, അമ്മ അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്, അവനൊന്നും അങ്ങനെ ചെയ്യില്ല എന്ന് പറയും. പിന്നെ അവൻ വലിയ പുണ്യാളനല്ലേ, അപ്പോൾ രവീന്ദ്രൻ പറയും, ചന്ദ്രേ, മനസ്സും മനസ്സും അറിയാത്ത കാര്യങ്ങളും നിനക്ക് അറിയാത്ത കാര്യങ്ങളെ പറ്റി നീ പറയേണ്ട ആവശ്യമില്ല. അവനല്ല അത് എടുത്തിട്ടുണ്ടാവുക, നീ എവിടെയെങ്കിലും എടുത്തു വെച്ച് മറന്നിട്ടുണ്ടാവും. ഇല്ല, ഞാനത് ബാഗിൽ വെച്ചിട്ട് അലമാരയിൽ വെച്ചതാണ്, അല്ലാതെ ഞാനത് എവിടേക്കും എടുത്ത് മാറ്റി വെച്ചിട്ടില്ല. ഇത് അവൻ തന്നെ എടുത്തിട്ടുള്ളത്. ഇവരുടെ കുടുംബക്കാർ തന്നെ കള്ളന്മാരാണ്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. എന്നിട്ട് സുധിയോട് പറയാം, എടാ പോലീസിനെ വിളിക്ക്, എല്ലാവരും വിളിച്ചു വരുത്ത്, പോലീസിനെ വിളിക്കട്ടെ, അവർ ചോദിക്കും ഇവളുടെ അനിയനോട് എങ്ങനെ ചോദിക്കണമെന്ന്. അപ്പോൾ രേവതിക്ക് ആകെ വിഷമം വിഷമമൊക്കെ ആകുമ്പോൾ സച്ചിനെ നോക്കുമ്പോൾ സച്ചി പറയും, പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്കട്ടെ. അപ്പോൾ ആരോ എടുത്തെന്ന് പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിക്കുമ്പോൾ അറിയാലോ ആരോ എടുത്തതെന്നത്. അത് പോലീസിനെ വിളിക്കണോ, നിങ്ങൾക്ക് കണിയാനെ വെച്ച് കബഡി നെറ്റ് നോക്കണോ, മഷിയിട്ട് നോക്കണോ, എങ്ങനെ വെച്ച് നോക്കുക, അപ്പോൾ അറിയാലോ ആരോ എടുത്തതെന്ന്. അപ്പോൾ രേവതി ചോദിക്കും, നിങ്ങൾ എന്തായി പറയണത്? ശരത്തൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, പൈസ എവിടെ പോയെന്ന് അറിയണമല്ലോ, പോലീസ് വരട്ടെ എന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, ആ പോലീസ് വരട്ടെ, പോലീസ് വന്നാൽ അറിയുമല്ലോ. ഇതും പറഞ്ഞിട്ട് ചന്ദ്രമതി എന്താ രേവതിയുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് പറയും, അവനാണ് മോഷ്ടിച്ചത്, എത്രയും പെട്ടെന്ന് ഇവിടെ വരണമെന്ന് പറയും. എന്നിട്ട് ചന്ദ്രമതിയുടെ അമ്മേനെയും അനിയത്തീനെയും രേവതിയുടെ അമ്മേനെയും അനിയത്തീനെയും ഒക്കെ ചന്ദ്രമതി വിളിച്ചു വരുത്തും. അവരൊക്കെ വരും, ആകെ പ്രശ്നം അലങ്കോലാവും. എന്നിട്ട് പറയും, ഇവനാണ് എടുക്കുന്നത്, എൻ്റെ 1 ലക്ഷം രൂപയാണ് ഇവനെടുത്തത്, അതെനിക്കിപ്പോൾ തിരിച്ചു കിട്ടണം, ഇല്ലെങ്കിൽ ഇവനെ പോലീസ് കൊണ്ടുപോകുമെന്ന് പറയും. അപ്പോൾ രേവതിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ സുധിയും അതിൻ്റെ കൂടെ പറയും, കറക്റ്റാണ് അമ്മ, അവൻ തന്നെ എടുത്തിട്ടുണ്ടായിരിക്കുക, അല്ലാതെ വേറെ ആരപ്പോൾ ഇവിടുന്ന് എടുക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും, എന്തടാ കറക്റ്റ്, നീ കണ്ടോ അവൻ എടുക്കുന്നത്, വെറുതെ വായി തോന്നിയത് വിളിച്ച് പറയണ്ടെന്ന് പറയും. അപ്പോൾ സച്ചി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ സുധി പറയും, പിന്നെ എന്താ പൈസയെ കൈയും കാലും വെച്ചിട്ട് അത് ഓടിപ്പോയോന്ന്. അപ്പോൾ സച്ചി പറയും, എന്തിനാ പൈസ ഓടിപ്പോകണം, അത് എടുത്തോടാ നീ ഉണ്ടല്ലോ ഇവിടെയെന്ന്. അപ്പോൾ ശ്രുതിക്ക് അത് ഇഷ്ടാവില്ല. ശ്രുതി പറയും, എന്തിനാ വെറുതെ ശ്രുതിനെ പറയുന്നത്, രേവതിയുടെ അനിയനല്ലേ ഇവിടെ വന്നു പോയത്, അവൻ തന്നെ എടുത്തിട്ടുണ്ടാവുക എന്ന് പറയും. അപ്പോൾ രേവതി പറയും, ശ്രുതി ആവശ്യമില്ലാതെ വെറുതെ സംസാരിക്കരുത്. അപ്പോൾ ആവശ്യമില്ലാതെ വെറുതെ സംസാരിക്കരുത് പറയുമ്പോൾ ചന്ദ്രമതി പറയും, നീ എന്തിനാ അവളോട് വായിട്ടടിക്കുന്നത്, അവനല്ലേ ഇവിടെ വന്നു പോയത്, അവൻ തന്നെ എടുത്തിട്ടുണ്ടാവുക, അവൻ പഠിക്കുന്ന പയ്യനാണ്. രേവതി പറയും, അവൻ പഠിക്കുന്ന പയ്യനാണ്, അവൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ബൈക്ക് മോഷ്ടിക്കുമ്പോഴും അവൻ പഠിക്കുന്ന പയ്യൻ തന്നെ ആയിരുന്നില്ലേ, ഇത് അവൻ തന്നെ ചെയ്തിട്ടുണ്ടാവുക, അവൻ വന്നു പോയതിനു ശേഷമാണ് പൈസ നഷ്ടമായത്, അപ്പോൾ അവൻ തന്നെയാണ് അത് ചെയ്തത്.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് രേവതിയുടെ അമ്മയും അനിയനും പെങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ ചന്ദ്രമതിക്ക് കിട്ടിയ അവസരമാണ്. ചന്ദ്രമതി, ഇങ്ങനെയാണോ നീ നിൻ്റെ മക്കളെ വളർത്തി വെച്ചിരിക്കുന്നത്? മോഷ്ടിച്ചിട്ടും കട്ടെടുത്തിട്ടൊക്കെ മറ്റുള്ളവരെ പറ്റിച്ചിട്ടും ജീവിക്കാനാണോ നീ പഠിച്ചിരിക്കുന്നത്? എൻ്റെ 1 ലക്ഷം രൂപയാണ് നിൻ്റെ മകൻ എടുത്തുകൊണ്ട് പോയത്. ആ പൈസ ഇപ്പോൾ ഇവിടെ തന്നിട്ടില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറയും. അവനങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ എൻ്റെ മക്കളിനെ അങ്ങനെയൊന്നുമല്ല വളർത്തിയിരിക്കുന്നത് എന്നൊക്കെ രേവതിയുടെ അമ്മ പറയും. അപ്പോഴാണ് ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തതിൻ്റെ ടിക്കറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് സുധീനെ അന്വേഷിച്ചിട്ട് ട്രാവൽ ഏജൻസിയിൽ നിന്ന് ആൾ വരിക. ആൾ വന്നിട്ട് സുധിയുടെ വീടല്ലേ ചോദിക്കുമ്പോൾ അതേ പറയും. ആൻഡമാനിക്ക് ബുക്ക് ചെയ്ത ടിക്കറ്റ് തരാൻ വേണ്ടിയിട്ട് വന്നതാണ്, അതിൽ ഞങ്ങൾക്ക് ഓഫർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് ബാക്കി ഒരു 80,000 ബാലൻസ് ഉണ്ട്, അത് നിങ്ങൾ കൊടുന്ന കവറിൽ തന്നെ തിരിച്ചു തന്നിട്ടുണ്ട് പറയും. അപ്പോൾ സുധി ഒന്ന് പേടിക്കും, കാരണം ആ പൈസ കൊടുത്ത കവറിൽ തന്നെയാണല്ലോ. അപ്പോൾ ആ കവറൊന്ന് സച്ചിക്ക് മനസ്സിലാകുമ്പോൾ സച്ചി അത് മേടിക്കാൻ പോകും. ആ ടിക്കറ്റ് ഒന്ന് തന്നെ നോക്കട്ടെ, ഇത് നിനക്കെന്തിനാ, ഇത് ഫ്ലൈറ്റ് ടിക്കറ്റാണ്. ആ ഞാനിതുവരെ ഫ്ലൈറ്റ് ടിക്കറ്റൊന്നും കണ്ടിട്ടില്ല, നോക്കട്ടെ പറഞ്ഞിട്ട് അവൻ പിടിച്ച് മേടിക്കുമ്പോൾ ആ കവറിൽ രവീന്ദ്രൻ്റെ പേരും റെയിൽവേ എന്നുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. നീ എപ്പോഴാണ് റെയിൽവേയിൽ ജോലി കിട്ടിയത്, നിനക്ക് എപ്പോഴാണ് റെയിൽവേയിൽ ജോലി കിട്ടിയത് ചോദിക്കും. അപ്പോൾ റെയിൽവേയിലോ അതെന്താ, ഇതെന്താ, ഇത് അച്ഛന് കൊടുത്തിട്ടുള്ള പൈസ ഈ കവറിലിട്ടിട്ടാണ് ഉണ്ടായിരുന്നത്, ആ കവർ എങ്ങനെ നിൻ്റെ കയ്യിൽ വന്നു, എങ്ങനെ നിൻ്റെ കയ്യിൽ വന്നു? അപ്പോൾ ആർക്കും ഉത്തരമില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ആ പൈസ ശ്രുതിയാണ് എടുത്തിരുന്നത്. ശ്രുതി ആകെ ഇതായിട്ട് നിൽക്കും, കാരണം ശ്രുതി കുറേ ന്യായീകരിച്ചതാണ് അവനെ, ഒരു ഇതില്ല. അപ്പോൾ മനസ്സിലായില്ലേ പൈസ പോയത് എവിടെയാണെന്ന്. ഇവൻ ഈ വീട്ടിലുണ്ടാവുമ്പോൾ ഈ പൈസ ഇവിടുന്ന് ഒരു പൈസ മോഷണം പോയാൽ അത് ഇവൻ തന്നെ എടുത്തിട്ടുണ്ടാവും, വേറെ ആരെയും സംശയിക്കേണ്ട ആവശ്യമില്ല. ഈ 1 ലക്ഷം രൂപ ഇവൻ തന്നെയാണ് എടുത്തത്. അച്ഛൻ്റെ കാശിന് വേണോ നിനക്ക് ഹണിമൂൺ പോവാൻ? സ്വന്തമായിട്ട് എവിടേക്കും പോവാൻ, സ്വന്തമായിട്ട് പോവാൻ കാശൊന്നുമില്ലെങ്കിൽ നീ പോണ്ട.